നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കാലം എത്ര മാറിയാലും അന്നും ഇന്നും സ്ത്രീകളുടെ ഇഷ്ടവസ്ത്രമാണ് സാരി. ഇപ്പോൾ ദിവസവും ഉടുക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു വരുന്നുണ്ടെങ്കിലും ആഘോഷങ്ങൾക്ക് സാരി വിട്ടൊരു കളിയില്ല മലയാളികൾക്ക്. എന്നാൽ മറ്റു വസ്ത്രങ്ങളെ പോലെയല്ല സാരി ഉടുക്കുന്നത്, അല്പം ശ്രദ്ധിച്ചു വേണമെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ മുന്നറിയിപ്പ്. കാരണം സാരി ക്യാൻസർ എന്ന രോഗാവസ്ഥ പോലും നിലവിലുണ്ട്. പേര് സൂചിപ്പിക്കുന്നത് പോലെ സാരി ഉടുത്താൽ ക്യാൻസർ ഉണ്ടാകുമെന്നല്ല ഇതിനർത്ഥം. അരയ്ക്ക് ചുറ്റും ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുന്നത് മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇത്തരത്തിൽ വിശേഷിക്കപ്പെടുന്നത്. മുറുകെയിരിക്കുന്ന വസ്ത്രം സ്ത്രീകൾ കുറെ കാലം ഉപയോഗിക്കുകയാണെങ്കിൽ അരഭാഗത്ത് ഉരഞ്ഞ് അവിടെയുള്ള ചർമ്മം കറുത്ത നിറമായി മാറുന്നു. ഇത് പിന്നീട് അർബുദമായി മാറും. ധോത്തി ക്യാൻസറിനൊപ്പം 1945-ലാണ് ഈ പദം ആദ്യമായി ഉപയോഗിക്കപ്പെടുന്നത്. മുംബൈയിലെ ഡോക്ടർമാരാണ് ഇത്തരമൊരു പേര് നൽകിയത്. 2011-ൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ ജേണലിൽ ഇത് സംബന്ധിച്ച് 2 കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറുകിയ സാരി ധരിക്കുന്നത് മൂലം അരക്കെട്ടിലെ ചർമ്മത്തിന് മുറിവുകൾ ഉണ്ടാകുമെന്നും ഇത് ഭാവിയിൽ ക്യാൻസറിലേക്ക് നയിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. മെഡിക്കൽ ടേം പ്രകാരം സ്ക്വാമസ് സെൽ കാർസിനോമ എന്നാണ് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ SCC. വസ്ത്രവുമായി നിരന്തരം സമ്പർക്കം വരുന്ന ശരീരഭാഗങ്ങളിൽ വരുന്ന ത്വക്ക് ക്യാൻസറാണിത്. സാരി മാത്രമല്ല, ഇറുകിയ വസ്ത്രങ്ങൾ, അടിവസ്ത്രങ്ങൾ അടക്കമുണ്ട്, പിന്നെ ജീൻസ് എന്നിവ പോലും അപകട സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സാരിയല്ല, അടിപ്പാവാടയാണ് ഈ അവസ്ഥയ്ക്ക് പ്രധാനമായി കാരണമാകുന്നതെന്ന് ഡോക്ടർമാരുടെ അഭിപ്രായം. ഇറുകിയ തരത്തിൽ തുടർച്ചയായി ധരിക്കുമ്പോൾ ത്വക്കിൽ മാറ്റങ്ങൾ സംഭവിക്കും. വിട്ടുമാറാത്ത വ്രണങ്ങൾ കൂടുതൽ ഗുരുതരമായ സ്ഥിതിയിലേക്ക് നയിക്കുകയും ചെയ്യുമെന്ന് ഡോക്ടർമാർ ചൂണ്ടിക്കാണിക്കുന്നു. സാരിയും മുണ്ടും മാത്രമല്ല, പെറ്റിക്കോട്ട്, ജീൻസ് തുടങ്ങിയ ഇറുകിയ വസ്ത്രങ്ങൾ ധരിച്ചാലും SCCയുടെ സാധ്യതകൾ വർദ്ധിക്കുമെന്നാണ് ബംഗളൂരുവിലെ ആസ്റ്റർ CMI ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ N Sapna Lalya മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ബെൽറ്റ് അയച്ചു മൃദുവായ ക്രീമുകൾ പുരട്ടിയും ഇറുകിയ വസ്ത്രങ്ങൾ ധരിക്കുന്നത് മൂലമുണ്ടാകുന്ന ത്വക്ക് രോഗങ്ങൾ ഒഴിവാക്കാമെന്നും വിദഗ്ധർ പറയുന്നു. ഈ രോഗാവസ്ഥ അർബുദത്തിലേക്ക് എത്താനുള്ള സാധ്യത 0.1 മുതൽ 2.5% സ്പാർഷ് ഹോസ്പിറ്റലിലെ സർജിക്കൽ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ നടരാജ് നായിഡു പറഞ്ഞു. സാരിയല്ല, പെറ്റിക്കോട്ടാണ് ഈ അവസ്ഥയ്ക്ക് പ്രധാനമായി കാരണമാകുന്നതെന്നും റെയിൻബോ ചിൽഡ്രൻസ് ഹോസ്പിറ്റലിലെ ബംഗളൂരുവിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ത്രിവേണി അരുണും അഭിപ്രായപ്പെട്ടു. സാരിയുടെ കൂടെ അടിപ്പാവാട ഇറുകിയ തരത്തിൽ തുടർച്ചയായി ധരിക്കുമ്പോൾ ത്വക്കിൽ മാറ്റങ്ങൾ സംഭവിക്കും. വിട്ടുമാറാത്ത വീക്കം പിന്നീട് വ്രണമാവുകയും കൂടുതൽ ഗുരുതരമായ സ്ഥിതിയിലേക്ക് നയിക്കുകയും ചെയ്യുമെന്ന് ഡോക്ടർ ത്രിവേണി ചൂണ്ടിക്കാണിക്കുന്നു. ഇതിന്റെ ലക്ഷണങ്ങൾ ചുറ്റും ചുവന്ന തടിപ്പ്, ചൊറിച്ചിൽ പാടുകൾ, ഭേദമാകാത്ത വ്രണങ്ങളും. അരക്കെട്ടിന് സമീപമാണ് മുഴകൾ. പരിഹാരം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അയഞ്ഞതും ശ്വസിക്കാൻ കഴിയുന്നതുമായ തുണിത്തരങ്ങൾ തിരഞ്ഞെടുക്കുക, ശരിയായ ശുചിത്വവും ചർമ്മ സംരക്ഷണ ദിനചര്യകളും ഉറപ്പാക്കുക, കൂടുതൽ നേരം സാരി ധരിക്കുന്നതിൽ നിന്ന് ഒഴിവാക്കുക, ചർമ്മത്തിലെ അസാധാരണമായ മാറ്റങ്ങൾ ഉണ്ടായാൽ മെഡിക്കൽ പരിശോധന നടത്തുക എന്നിങ്ങനെയാണ്.